കൊട്ടിഘോഷിച്ച കൈരളി ചിപ്പെന്ന K ചിപ്പിന്റെ ഇന്നത്തെ അവസ്ഥയെന്ത്? സംസ്ഥാനത്തിന്റെ ആദ്യത്തെ silicon proven artificial intelligence chip എന്ന് കൊട്ടിഘോഷിച്ച് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരള കൈരളി ചിപ്പ് പ്രഖ്യാപിച്ചപ്പോൾ നാം ഓരോരുത്തരും അഭിമാനിച്ചു. എന്നാൽ ഇതേ ചിപ്പിനെപ്പറ്റിയുള്ള ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളാണ് ഈ അവകാശവാദങ്ങളിലെ യാഥാർത്ഥ്യങ്ങൾ പുറത്തുവരാൻ കാരണമായത്.
ഡിജിറ്റൽ സർവകലാശാലയുടെ K chip പദ്ധതിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സേവ് യൂണിവേഴ്സിറ്റി സമിതി.
കൈരളി ചിപ്പ് എന്ന രീതിയിൽ കേരളം ചിപ്പ് നിർമ്മാണ മേഖലയിൽ മുമ്പോട്ട് വന്നു എന്ന് പറഞ്ഞാൽ അത് വാസ്തവത്തിൽ കേരള സർക്കാർ കാണിക്കുന്ന തള്ളലുകളിൽ ഒരു തള്ളൽ മാത്രമാണ്. അതുമാത്രമല്ല, ജനങ്ങളെ കബളിപ്പിക്കുന്നതാണ്.
വാണിജ്യാടിസ്ഥാനത്തിൽ ഉപയോഗിക്കാനാകുമെന്ന് എങ്ങും പറഞ്ഞിട്ടില്ലെന്നായിരുന്നു ഡീൻ അലക്സ് ജെയിംസിന്റെ മറുപടി.
വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായുള്ള ഒരു അക്കാദമിക് ഡിസൈനിനെ വ്യാവസായികമായി ഉപയോഗിക്കാവുന്ന ഒരു ഉൽപ്പന്നമായി കാണിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതെന്തിന്? ഈ തെറ്റിദ്ധാരണ പരത്തുന്നതിൽ സർക്കാരിനും പങ്കില്ലേ? വ്യാവസായിക മന്ത്രിയടക്കമുള്ളവർ K ചിപ്പിനെപ്പറ്റി നടത്തിയ അവകാശവാദങ്ങളെല്ലാം പൊള്ളയായിരുന്നു എന്ന് തെളിയിക്കപ്പെടുകയാണ്. ഒരു ചിപ്പ് നിർമ്മിക്കാനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്കില്ല. എന്നിട്ടും ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്താൻ സർക്കാരും യൂണിവേഴ്സിറ്റി അധികൃതരും എന്തിനാണ് തിടുക്കം കാണിച്ചത്? ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നിയമങ്ങൾ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാർക്ക് സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവകാശങ്ങൾ നൽകുന്നു. ഇങ്ങനെയൊരു നിയമം കേരള സർക്കാർ ഉണ്ടാക്കിയത് ഇടതുപക്ഷ അധ്യാപകർക്ക് പണം തട്ടാൻ വേണ്ടിയോ?
അപ്പോൾ ഇവിടെ വരുന്ന ഫണ്ടിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അതിൽ നിയമത്തിൽ എഴുതിയിട്ടുള്ളത് ആ യൂണിവേഴ്സിറ്റിയിലുള്ള അധ്യാപകരെല്ലാവരും എന്റർപ്രണേഴ്സായിരിക്കും, അവർക്ക് സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ തുടങ്ങാം. പക്ഷേ അതിന്റെ മറവിൽ കിഫ്ബിയിൽ നിന്ന് വരുന്ന പണം യൂണിവേഴ്സിറ്റിയിലേക്ക് വരികയും അത് ഈ അധ്യാപകർക്ക് കൈമാറുകയും അധ്യാപകർക്ക് നാമമാത്രമായ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് അത് ഔട്ട്സോഴ്സ് ചെയ്ത് ഈ പണം പുറത്തു പോവുകയാണ്. ഇത് വളരെ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടായതുകൊണ്ട് ഇതിനെക്കുറിച്ച് സി ബി ഐ കൊണ്ട് അന്വേഷണം നടത്താൻ ഗവർണർ തയ്യാറാകണം.
യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകന്റെ പേരിൽ ആരംഭിച്ച ഒരു സ്വകാര്യ കമ്പനി മാത്രമാണ് K chip. ഇതിന്റെ ബോർഡ് അംഗങ്ങളോ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളും. ഇങ്ങനെയൊരു കടലാസ് കമ്പനി ആരംഭിക്കുന്നതും പൊള്ളയായ അവകാശവാദങ്ങൾ സൃഷ്ടിക്കുന്നതും കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിച്ച് പണം തട്ടാനോ? വ്യവസായ അടിസ്ഥാനത്തിൽ ഉടൻ ഉൽപ്പാദനം ആരംഭിക്കുമെന്ന് അവകാശപ്പെട്ട K ചിപ്പിന്റെ നിലവിലെ അവസ്ഥയോ അപ്ഡേറ്റുകളോ ഈ കമ്പനിയുടേതെന്ന് അവകാശപ്പെടുന്ന വെബ്സൈറ്റിലില്ല. നാമമാത്രമായ വെബ്സൈറ്റ് ഉൾപ്പെടെ സൂചന നൽകുന്നത് വലിയ തട്ടിപ്പിന്റെ സാധ്യതകളോ?
കേന്ദ്ര സർക്കാർ ചിപ്പ് നിർമ്മാണത്തിൽ വലിയ നിക്ഷേപം നടത്തുമ്പോൾ കൈരളി ചിപ്പിനെക്കുറിച്ച് ഔദ്യോഗിക വിശദീകരണമോ രേഖകളോ നൽകാൻ കേരള സർക്കാരും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും വിമുഖത കാണിക്കുന്നത് എന്തിന്? കെ ചിപ്പിന്റെ ഉത്ഭവസ്ഥലമായ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ സാമ്പത്തിക തിരിമറികളുണ്ടെന്നും കൃത്യമായ ഓഡിറ്റിംഗ് നടക്കുന്നില്ല എന്നും പുറം ലോകത്തെ അറിയിച്ചത് യൂണിവേഴ്സിറ്റി വി സി ആയിരുന്ന സിസ തോമസ് ആണ്. കേരളത്തിന്റെ അഭിമാനമെന്ന് സർക്കാർ വാഴ്ത്തിയ കൈരളി എ ഐ ചിപ്പ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെയും ദുരൂഹതയുടെയും പ്രതീകമായി മാറിയിരിക്കുകയാണ്. സാങ്കേതിക വിദ്യയുടെ പേരിൽ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും കോടികളുടെ പണം ദുരുപയോഗം ചെയ്യുന്നതെന്തിന്? വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നത് എന്തിന്? വർഷങ്ങൾക്ക് മുന്നേ അവതരിപ്പിച്ച, കേരളത്തിലാദ്യമായി നിർമ്മിച്ച COCONICS ലാപ്ടോപ്പ് എന്ന സർക്കാർ സ്പോൺസേർഡ് തട്ടിപ്പിന്റെ മറ്റൊരു പതിപ്പാവുകയാണ് ഇന്ന് കൈരളി ചിപ്പെന്ന K chip.